വിശുദ്ധ റമദാന്റെ ഭാഗമായി ആത്മീയ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നു. കരുനാഗപ്പള്ളി എ മുഹമ്മദ് കുഞ്ഞ് മൗലവി മെമ്മോറിയൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് പ്രഭാഷണം സംഘടിപ്പിക്കുന്നത്. 15-ന് വൈകിട്ടാണ് പരിപാടി. ഇതോടനുബന്ധിച്ച് അനുസ്മരണം, ആംബുലൻസ് കൈമാറ്റം, ഭവന നിർമ്മാണ പദ്ധതി പ്രഖ്യാപനം എന്നിവയും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കരുനാഗപ്പള്ളി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മർഹൂം ഖത്തീബ് എ മുഹമ്മദ് കുഞ്ഞു മൗലവി മെമ്മോറിയൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് റമദാൻ ആത്മീയ അനുഗ്രഹ പ്രഭാഷണം സംഘടിപ്പിക്കുന്നത്. പുത്തൻതെരുവ് മർഹൂം കാ അബ്സാർ നഗറിൽ ഞായറാഴ്ച രാത്രി 7-ന് ഡോക്ടർ സിംസാറുൽ ഹക്ക് ഹുദവി ഉസ്താദ് പ്രഭാഷണം നടത്തും. വൈകിട്ട് 5-ന് പുത്തൻതെരുവ് ശരിയത്തുൽ ഇസ്ലാം ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന മർഹൂം ക അബ്സാർ അനുസ്മരണവും നടക്കും.
സാഹോദര്യത്തിന്റെയും കാരുണ്യത്തിന്റെയും ഒരു സാർവസാഹോദര്യത്തിന്റെയും ഒക്കെ കാമ്പുള്ള കൂട്ടായ്മകളും അതുപോലെ തന്നെ അതുപോലെയുള്ള ആത്മീയതയുടെ ഒത്തുചേരലുകളും ഇന്ന് വളരെ അനിവാര്യമായിരിക്കുന്ന ഒരു കാലത്താണ് ജൂലൈ 2025-ൽ പുത്തൻതെരുവ് ജമാഅത്തിലെ ദീർഘകാലം അവിടുത്തെ പ്രാർത്ഥനകൾക്കൊക്കെ നേതൃത്വം നൽകിയിരുന്ന രണ്ട് മൂന്ന് തലമുറകളുമായി ബന്ധമുള്ള മർഹൂം ഖത്തീബ് എ മുഹമ്മദ് കുഞ്ഞ് മൗലവി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേരിലൊരു ട്രസ്റ്റ് ഉണ്ടാക്കുകയും ആ ട്രസ്റ്റിലൂടെ കഴിഞ്ഞ 7-8 മാസക്കാലമായി വിവിധങ്ങളായ സാമൂഹിക സേവന സന്നദ്ധ പരിപാടികൾ കക്ഷി രാഷ്ട്രീയ മതവ്യത്യാസങ്ങൾക്കപ്പുറത്ത് മനുഷ്യർക്കാകെയും ചെയ്തു വരിക. അതിന്റെ തുടർച്ചയായി നിരവധിയായ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ച് മുഴുവൻ സൈനികരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന പരിപാടികൾ സംഘടിപ്പിച്ചു. വീൽ ചെയർ നൽകുന്ന പരിപാടികൾ നടത്തി.
ആംബുലൻസ് കൈമാറ്റം, നിർധന കുടുംബത്തിലെ അംഗങ്ങൾക്ക് നൽകുന്ന ഭവന നിർമ്മാണ പദ്ധതിയുടെ പ്രഖ്യാപനവും ഇതോടനുബന്ധിച്ച് നടക്കുമെന്ന് trust chairman doctor Anil Muhammad, general secretary Anas Muhammad, vice chairman H A Salam, Nawaz Koyikkaleth, Mujeeb Niyas Raj, Hashim തുടങ്ങിയവർ പറഞ്ഞു.
അവർക്ക് പുതിയ ദിശാബോധം, ചാരിറ്റി പ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് മാതൃകയായ എന്നുള്ളൊരു വലിയ ഉത്തരവാദിത്തം. ഇപ്പോൾ ട്രസ്റ്റ് രൂപീകരിച്ച് ആദ്യമായി ചെയ്ത പരിപാടികളിലൊന്ന് നമ്മുടെ വീർചക്ര അബ്ദുറഹ്മാൻ സാഹിബ് ഉപക്ക അവാർഡ് അദ്ദേഹത്തിന്റെ അനുമോദനം സംഘടിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ പേരിൽ കുലശേഖരം പഞ്ചായത്തിലെ ഒരു റോഡിന് നാമകരണം ചെയ്യണമെന്ന് നിവേദനം കൊടുക്കുകയും അത് പഞ്ചായത്ത് കമ്മിറ്റി പാസ്സാക്കുകയും ചെയ്തു. ഇങ്ങനെ ഇപ്പോഴുണ്ടാകുന്ന മയക്കുമരുന്ന് അത്തരം വിപത്തുകളിൽ നിന്ന് ചെറുപ്പക്കാരെ തടയാനുള്ള ബോധവൽക്കരണം, സാമൂഹ്യ പ്രവർത്തനങ്ങൾ, പിന്നെ കിടപ്പ് രോഗികൾ, നിത്യമായ രോഗമുള്ള ക്യാൻസർ അതുപോലുള്ള രോഗികളെ സഹായിക്കുന്ന പദ്ധതികൾ, പിന്നെ പാവങ്ങളായ വീടുകളില്ലാത്തവരെ ചെറിയൊരു സമൂഹത്തിൽ നിന്ന് കണ്ടെത്തി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുക, ഇതൊക്കെയാണ് ട്രസ്റ്റിന്റെ ലക്ഷ്യങ്ങൾ.
ട്രസ്റ്റ് രക്ഷാധികാരി ഫിറോസ് പ്ലാന്തറയിൽ ആംബുലൻസിന്റെ താക്കോൽ ഏറ്റുവാങ്ങും. News bureau, Karunagappally.